നമ്മുടെ വീടുകളുടെ അകത്തളങ്ങൾ മനോഹരമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഫർണിച്ചർ അറേഞ്ച്മെന്റ്സ് ആണ്. ഫർണിച്ചർ അറേഞ്ച്മെന്റ്സ് ശരിയായിട്ടുണ്ട് എങ്കിൽ നമ്മുടെ എനർജി, പ്രൊഡക്ടിവിറ്റി, മൈൻഡ് സെറ്റ് എല്ലാം മാറും. നമുക്കതൊരു പോസിറ്റീവ് വൈബായിരിക്കും നൽകുന്നത്. ഫർണിച്ചർ എല്ലാം കൂടെ വാരി മുറികളിൽ കുത്തി നിറച്ചാൽ അതൊരു നെഗറ്റീവ് ഫീലിംഗ് ആയിരിക്കും നമുക്ക് നൽകുന്നത്. ഫർണിച്ചർ ശരിയായി സെറ്റ് ചെയ്താൽ ഒരു ചെറിയ റൂമും നമുക്ക് വലിയ വലിപ്പമുള്ള ഒരു റൂമായി തോന്നും. അപ്പൊ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്ത അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് കുറച്ച് ആർക്കിടെക്ചറൽ ടിപ്സുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇന്നിവിടെ നൽകുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു തീരുമ്പോൾ പ്രയോജനപ്രദമായി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. അതുപോലെ ഈ ചാനൽ കാണുന്ന ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. interior design ഗൈഡ് ലൈൻ അനുസരിച്ചിട്ട് നമുക്ക് ആദ്യമായി ഓരോ റൂമുകളുടെ ഫ്ലോർ ഏരിയയുടെ, അതായത് മൊത്തം വിസ്തീർണത്തിന്റെ എത്ര ഭാഗമാണ് ഫർണിച്ചറുകൾ വരേണ്ടത് എന്ന് നോക്കാം. നമ്മുടെ വീട്ടിലെ മുറികളിൽ ഏറ്റവും കുറവ് ഫർണിച്ചർ വരേണ്ട റൂം എന്ന് പറയുന്നത് ലിവിങ് റൂമാണ് എന്നാണ് interior design ഗൈഡ് ലൈൻ പറയുന്നത്. അതായത് നമ്മുടെ ഹാള്, ടി വി ഒക്കെ വെച്ചിരിക്കുന്ന റൂം, അതിന്റെ മൊത്തം ഏരിയയുടെ മുപ്പത്തഞ്ച് ശതമാനം ഫർണിച്ചറുകളെ ആവാവൂ എന്നാണ് പറയുന്നത്. അത് മുപ്പത്തഞ്ച് തൊട്ട് നമുക്ക് വേണമെങ്കിൽ അറ അറുപത് ശതമാനം വരെ ആകാം. അപ്പോൾ നാൽപ്പത് ശതമാനം ഭാഗം ഫ്രീ ആയിട്ട് കിടക്കും. കാരണം കുറച്ച് ഫ്രീ ആയി കിടക്കുന്നതാണ് നമ്മുടെ ഒരു പോസിറ്റീവ് ഫീലിങ്ങിന് ബെറ്റർ എന്നാണ് പറയുന്നത്. പിന്നെ ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ബെഡ്റൂമിന്റെ മൊത്തം ഏരിയയുടെ ഒരു നാൽപ്പത് ശതമാനം, അതൊരു അമ്പത് ശതമാനം വരെ ആവാം. പിന്നെ ഏറ്റവും കൂടുതൽ ഫർണിച്ചർ വരുന്ന ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ഡൈനിങ് റൂമും കിച്ചണുമാണ്. അടുക്കളയും ഈ ഡൈനിങ് റൂമിലുമാണ് ഏറ്റവും കൂടുതൽ ഫർണിച്ചറുകൾ വരുന്നത്. അതൊരു മൊത്തം ഏരിയയുടെ ഒരു അമ്പത്തി അഞ്ച് ശതമാനം വരാം, അമ്പത്തഞ്ച് തൊട്ട് വരെ അറുപത് ശതമാനം വരെ ആവാം. അതാണ് ഒരു ഇന്റീരിയർ ഗൈഡ് ലൈൻ അനുസരിച്ചിട്ടുള്ള, interior design ഗൈഡ് ലൈൻ അനുസരിച്ചിട്ടുള്ള ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ നിങ്ങളെ വീടിൻ്റെ അകത്തളങ്ങളിലെ ഫർണിച്ചറുകൾ അറേഞ്ച് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും അത് നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും നൽകുന്നത്. നിങ്ങളുടെ വീടിന് അതൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അല്ലാതെ നമ്മൾ ഫർണിച്ചറുകളൊക്കെ വാരി കുത്തി നിറച്ചാൽ അത് നമ്മൾക്ക് ഒരു മാനസികമായി ഒരു അസ്വസ്ഥത ഉണ്ടാവും. ചിലപ്പോൾ നമ്മളിപ്പോൾ അതൊന്നും അറിയാതെ പോകുന്നതായിരിക്കും. ഇപ്പം ഈ കുറച്ചൊക്കെ കൺജസ്റ്റഡ് ആയിട്ട് ഫർണിച്ചറുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ള വീടുകളുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് ഫീൽ ചെയ്യാതെ പോകുന്നതായിരിക്കാം. പക്ഷേ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഫർണിച്ചറുകൾ അറേഞ്ച് ചെയ്യുന്നതെങ്കിൽ അത് നമുക്ക് ഒരു പോസിറ്റീവ് വൈബായിരിക്കും നൽകുന്നത്. അപ്പം ഇപ്പോൾ വീട് വെച്ചിട്ടുള്ളവരാണെങ്കിൽ, വീട് വെക്കാൻ പോകുന്നവരൊക്കെ ആണെങ്കിലും ഈ ഒരു രീതിയിൽ ഫർണിച്ചറുകൾ അറേഞ്ച് ചെയ്യുക. അതെന്തുകൊണ്ട് നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും നൽകുന്നത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കും. പ്രയോജനപ്രദമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.